തൃശ്ശൂരിൽ കോലിബി സഖ്യമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എംഎം വർഗീസ്. ബിജെപിയും കോൺഗ്രസും തമ്മിൽ ഐക്യത്തിലാണ് മുന്നോട്ടു പോകുന്നത്. പ്രതാപനായുള്ള ചുവരെഴുത്ത് സീറ്റ് ഉറപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. ഒരിടയ്ക്ക് താൻ മത്സരിക്കാനേ ഇല്ലെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇപ്പോൾ മത്സരിക്കാൻ തയ്യാറായി നടക്കുന്നതെന്നും എംഎം വർഗീസ് പരിഹസിച്ചു.
കോൺഗ്രസ് ബിജെപി അവർ തമ്മിൽ തമ്മിൽ ഐക്യത്തിലല്ലേ? കോലി ബി സഖ്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളത്തെ സംബന്ധിച്ച് UDF ആയാലും BJP ആയാലും ജനവിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന രാഷ്ട്രീയ കക്ഷികളാണ്. ഇത് പരസ്പരം സഹായിക്കുന്ന, ഇപ്പോൾ കോൺഗ്രസ് BJPക്കെതിരെ എന്ന് പറയും, വാസ്തവത്തിൽ അവരുടെ താവളത്തിലാണ് ഇവർ. ഈ TN പ്രതാപിൻ്റെ പ്രസ്താവന തന്നെ അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഞാൻ ഇനി മത്സരിക്കാനേ ഇല്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ആളല്ലേ. ഇപ്പോൾ സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി അദ്ദേഹമാണ് അത് അവരുടെ കാര്യം. ഇപ്പോൾ TN Prathapan കഴിഞ്ഞ 5 വർഷമായിട്ട് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ച് എന്താ ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ല. ഏതെങ്കിലും ഒരു വികസന പദ്ധതി, ഒരു പദ്ധതി പ്രതാപന് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല.